Welcome madam. വളരെയധികം സന്തോഷം ഈ വേദിയിലെത്തിയതിന്. മാഡം സിനിമകൾ കാണാറുള്ള ആളാണ്.
മാം,
ഈ ജോലി തിരക്കിനിടയിൽ
കുറേ സിനിമകൾ കാണാറുണ്ട്. ബേസിക്കലി ഞങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് രീതിയിലൊരു ബ്രേക്ക് വേണമെങ്കിൽ നമ്മൾ ഏറ്റവും അടുത്തുള്ള സിനിമ തിയേറ്ററിലേക്കാണ് പോകുന്നത്.
ദൃശ്യം എന്നുള്ള സിനിമ കണ്ടിരുന്നോ?
ദൃശ്യം കണ്ടിട്ടുണ്ട്. ആൻഡ് അതുപോലെ ദൃശ്യത്തിൻ്റെ തമിഴ് വേർഷൻ പാപനാസം അതും കണ്ടിട്ടുണ്ട്.
എന്താണ് ദൃശ്യത്തെക്കുറിച്ചുള്ള മാഡത്തിൻ്റെ അഭിപ്രായം?
ബേസിക്കലി നല്ലൊരു മൂവിയാണ്, family thriller. As a common man ഒരു മൂവി കാണുമ്പോൾ എത്ര നല്ല ലാസ്റ്റ് മൊമെൻറ്റ് വരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും ഒരു കാച്ചിങ് ആയിട്ടും ഉണ്ടായിരുന്ന ഒരു സ്റ്റോറിയാണ്. ഒരു മിനിറ്റ് പോലും ബോർ ആയിട്ടുള്ള ഒരു ഫീലിംഗ് തോന്നിയിട്ടേ ഇല്ല. But as a police officer വേറൊരു അഭിപ്രായം ഉണ്ടാവാം.
മാഡത്തിൻ്റെ ഇത്രയ കാലത്തെ സർവീസിനിടയിൽ ദൃശ്യം പോലുള്ള എന്തെങ്കിലും ഇൻസിഡൻറ്റുകൾ മാഡത്തിന് ഇങ്ങനെ ഒരു കേസ് എന്തെങ്കിലും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
പേഴ്സണലി അങ്ങനെ ഒരു കേസ് ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ബട്ട് ദൃശ്യം സിനിമ വന്ന ശേഷം പത്രങ്ങൾ ദിവസവും ഞാൻ വായിക്കാറുണ്ട്. ഈ അടുത്ത് ഇരിഞ്ഞാലക്കുടയിലുണ്ടായ ഒരു മർഡർ കേസിൽ ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുമായിട്ട് സംസാരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയായിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞത് ഇതുപോലത്തെ ടെക്നിക്സ്, അതായത് ആ സിം കാർഡ് ഉപയോഗിച്ച് പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരു ഐഡിയവും ഈ ഡെഡ് ബോഡി കാണത്തക്കാത്ത രീതിയിലുള്ള ഒരു ഡിസ്പോസൽ ചെയ്യാനുള്ള ഐഡിയവും ചിലർക്ക് ഈ മൂവിയിൽ നിന്ന് ഒരു ഇൻസ്പിറേഷൻ കിട്ടിയതായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് not അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയായിരുന്നു. ബേസിക്കലി ഞാൻ കാണുന്നതും അത് തന്നെയാണ്. സിനിമ എന്ന് പറയുമ്പോൾ ഒരു മാസ് മീഡിയ, മാക്സിമം പബ്ലിക് അപ്പീലുള്ള ഒരു മാസ് മീഡിയ ചാനലാണ്. സോ നല്ലൊരു മെസ്സേജ് പബ്ലിക് കിട്ടുവാണെങ്കിൽ definitely a lot of changes can be done in the society. Exactly.
ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഒരു പ്രൊഫഷനുമായി ബന്ധപ്പെട്ടാണ്. പുരുഷ മേധാവിത്വം വളരെയധികം ഉള്ള ഒരു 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 ഫീൽഡിലാണ് മാഡം വർക്ക് ചെയ്യുന്നത്. അപ്പം ആസ് എ ലേഡി കേരളം എങ്ങനെയാണ് മാഡത്തിനെ കാണുന്നത്, മാഡം എങ്ങനെയാണ് കേരളത്തിനെ കാണുന്നത്?
ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്ന് കേരളത്തേക്ക് ട്രാൻസ്ഫർ കിട്ടിയെന്ന് ആ ന്യൂസ് അറിഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. Because ഫാമിലിക്ക് ഏറ്റവും അടുത്താണ്. ഞാൻ ബേസിക്കലി കോയമ്പത്തൂരിൽ നിന്നാണ്. കോയമ്പത്തൂരിൽ നിന്ന് കേരള എന്ന് പറഞ്ഞാൽ പാലക്കാട് തൊട്ടടുത്തുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ്. So I felt very happy. And ഇവിടുത്തെ കൾച്ചർ ആവട്ടെ, ലാംഗ്വേജ് ആവട്ടെ, ഫുഡ് ആവട്ടെ, everything is familiar to me.
അപ്പോൾ ബേസിക്കലി ഒരു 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 ഫൈറ്ററാണ് എന്ന് പറഞ്ഞാൽ എന്താണ് മാഡത്തിൻ്റെ അഭിപ്രായം?
Everybody is a fighter, according to me. <laughs> Each of us will have a different arena to fight. So I think each one of us should keep fighting till then. ഏത് പ്രൊഫഷൻ ആവട്ടെ അതിൽ ചാലഞ്ചസ് ഉണ്ടാവും.
അതെ,
സോ പോലീസിൽ ആസ് എ വുമൻ ചാലഞ്ചസ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്.
ഓക്കെ.
But male woman, male female എന്ന് പറഞ്ഞുള്ള ഒരു വ്യത്യസ്തത ഇല്ലാതെ യൂണിഫോം ഇടുമ്പോൾ ഞാനൊരു ഓഫീസറാണ്. അപ്പോൾ ആ രീതിയിലാണ് I think കേരളയുടെ സമൂഹമാകട്ടെ, ജനറൽ പബ്ലിക് ആവട്ടെ, ഓഫീസേഴ്സ് പോലീസ്മെൻ ആവട്ടെ, യൂണിഫോം ഇടുമ്പോൾ ഓഫീസറായിട്ട് കാണുന്നത് കൊണ്ട് വളരെ ഈസി ആയിട്ട് തോന്നുന്നു ഇവിടെ വർക്ക് ചെയ്യാൻ.
അപ്പോൾ അങ്ങനെ കേരളത്തിൽ വന്നിട്ട് ഏതെങ്കിലും വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കേസ് മാഡത്തിന് ഇടപെടേണ്ടി വന്നിട്ടുണ്ടോ, ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
കുറേ കേസുകൾ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കേസുകൾ സൂപ്പർവിഷൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും അഫക്റ്റ് ചെയ്ത കേസ് എന്ന് പറഞ്ഞാൽ വരാപ്പുഴ സെക്സ് സ്കാൻഡൽ കേസാണ്.
ഓക്കെ ഓക്കെ. അല്ല, കേരളത്തിലുള്ള സ്ത്രീകളുടെ ഒരു ഈ ലോയെ കുറിച്ചുള്ള അവയർനെസ്സിനെ കുറിച്ച് മാഡത്തിൻ്റെ അഭിപ്രായം എന്താണ്?
Compared to Jammu and Kashmir, because I work there, അവിടെ പോലീസ് സ്റ്റേഷനിൽ സ്ത്രീകൾ വന്ന് കണ്ടിട്ടേ ഇല്ല ഞാൻ.
yeah,
സോ അവിടെ വരാറേ ഇല്ല. ബട്ട് കേരളം സംബന്ധിച്ചോളം, so we have a very good sex ratio, literacy, നല്ലപോലെ ലിറ്ററസി ഉണ്ട്. സോ പോലീസ് സ്റ്റേഷനിൽ സ്പെഷ്യലി വുമൻ്റെ സ്ത്രീകൾ ഇത് പരാതിയായിട്ട് വരാറുണ്ട്, അതിൽ ഒരു പ്രശ്നവുമില്ല. സോ അത്ര ഉള്ള ഒരു ഹെസിറ്റേഷൻ ഒന്നും അവരുടെ അടുത്ത് കാണുന്നില്ല.
ഞാനിപ്പോൾ പെട്ടെന്ന് പറയാൻ പോകുന്ന തമിഴ്നാട്ടിൽ മാത്രമല്ല, കേരളത്തിലല്ല, ഇന്ത്യയിലുള്ള തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് മാഡം ഒരു മാതൃകയാണ്. ഇത്രയും ഒരു എന്താ പറഞ്ഞത്, ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഫൈറ്റ് ചെയ്ത് ഇത്രയും വലിയൊരു ഓഫീസറായിട്ട് മാറിയതിൽ തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും മാഡത്തിനെ അഭിനന്ദിക്കുന്നു. Thank you very much for coming.
Thank you, thank you, thank you so much.